ആ പോളിൽ നിന്ന് മാറുക പ്ലീസ്. നമ്മുടെ ജഡ്ജസിന് കൃത്യമായി കൃത്യമായി ആ പോള് അടയാളപ്പെടുത്തുന്നതാണ്. അങ്ങനെ മത്സരമിതാ Loosers final മത്സരം അങ്ങ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പടയോട്ടവും തേരോട്ടവുമായി കടന്നു വരികയാണ് St George. ഒന്നാം ട്രാക്കിലൂടെ St George കടന്നു വരുന്നു. രണ്ടാം ട്രാക്കിൽ ആയാപറമ്പ് Pandi പുത്തൻ ചുണ്ടൻ കടന്നു വരുന്നു. മൂന്നാം ട്രാക്കിൽ Cheruthana. അങ്ങനെ മൂന്ന് ജലരാജാക്കന്മാരുടെ തേരോട്ടം പടയോട്ടം ഇതങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് ആയിരം മീറ്ററോളം ദൈർഘ്യമുള്ള ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൈർഘ്യമുള്ള ആ ഈ ചമ്പക്കുളം മൂലം ബോട്ട് റേസിൽ അങ്ങനെ ഈ Loosers final മുത്തമിടുന്ന ആരെന്ന് പറയുവാനായിട്ട് ഉജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുന്നു St George. ഒന്നാം ട്രാക്കിലൂടെ, രണ്ടാം ട്രാക്കിൽ അയ്യാപറമ്പ് പുത്തൻ മൺ ചുണ്ടൻ Pandi Cheruthana അങ്ങനെ കടന്നു വരുന്നു. ഈതാ പാലം കടന്നിരിക്കുകയാണ്. ആരാണ് മുന്നിൽ, ആരാണ് പിറകിൽ പറയുവാൻ നിർവാഹമില്ല. St George അല്ല, Aayaparambu Pandi അല്ല, Cheruthana അല്ല, നൂലിൽ കെട്ടിയ ചരട് പോലെ അങ്ങനെ ഒപ്പത്തിനൊപ്പം. എന്തൊരു മത്സരമാണ്, എന്തൊരു വാശിയാണ്, എന്തൊരു വീറാണ്. ഇതാണ് പോരാട്ടം. അങ്ങനെ ബാലി ബാല യുദ്ധം പോലെ, രാമ രാവണ യുദ്ധം പോലെ, രാമ രാവണ യുദ്ധം പോലെ കടന്നു വരികയാണ്. St George കടന്നു വാ, Aayaparambu Pandi കടന്നു വാ, Cheruthana കടന്നു വാ. എന്തൊരു വീറ്, എന്തൊരു മത്സരം, എന്തൊരു വാശി. തുടർന്നുള്ള ദൃക്സാക്ഷി വിവരണം ജോളി എതിരേറ്റ് നൽകുന്നു.
Thank you mister Jayaprakash Kidangara. ആവേശകരമായ ചുണ്ടൻ വള്ളങ്ങളുടെ Loosers final മത്സരം ഒന്നാം ട്രാക്കിൽ ആറാം നമ്പർ വള്ളം St George Changankari Nadubhagam Christian Union നേതൃത്വത്തിൽ കടന്നു വരുന്നു. അതേ രണ്ടാം ട്രാക്കിൽ നാലാം നമ്പർ വള്ളം Ayaparambu Pandi Puthenchundan U B C Kainakary കടന്നു വരുന്നു. മൂന്നാം ട്രാക്കിൽ മൂന്നാം നമ്പർ വള്ളം Cheruthana Jesus boat club കടന്നു വരുന്നു. ഒന്നാം ട്രാക്കിൽ St George, രണ്ടാം ട്രാക്കിൽ ആയാപറമ്പ് പുത്തൻചുണ്ടൻ, മൂന്നാം ട്രാക്കിൽ Cheruthana. അങ്ങനെ ആവേശത്തിന്റെ നിറച്ചാർത്തണിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലെ സെന്റ് ജോർജിന്റെ captain Sebastian Xavier Manamel, Ayaparambu Pandi Sunil Thomas and Rixon Oommen Varghese Shinu Somanath, Cheruthana K R Sholy Varghese. എന്തൊരു മനോഹരമായ ദൃശ്യത്തിന്റെ ആ സുന്ദരമായ നിമിഷങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലെയും രണ്ടാം ട്രാക്കിലെയും വള്ളങ്ങള് St George Ayaparambu Pandi ചുണ്ടനും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. രണ്ടാം ട്രാക്കിലെ ആയാപറമ്പ് Pandi ചുണ്ടൻ അല്പം മുൻപിലോട്ട് കുതിക്കുന്നു. ഇല്ല, ഒന്നിലെ St George ഒപ്പമെത്തുന്നു. St George Ayaparambu പാണ്ടിയും തമ്മിൽ ഇടിച്ചു കുത്തി വരുന്നു. ഇല്ല, St George ആണോ ആയാപറമ്പ് പാണ്ടിയാണോ? അല്പം മുൻപിൽ St George, ഇല്ല ആയാപറമ്പ് പുത്തൻചുണ്ടൻ, ആയാപറമ്പ് Pandi, ഇല്ല St George തന്നെ അതേ തുഴഞ്ഞു വരികയാണ്, ഇടിച്ചു കുത്തി ആറാം നമ്പർ വള്ളം St George. അതേ ശങ്ങങ്കരി ക്രിസ്ത്യ നടുഭാഗം ക്രിസ്ത്യൻ യൂണിയൻ നേതൃത്വത്തില് St George കടന്നു വരുന്നു. അങ്ങ് അകലെയായി Cheruthana കടന്നു വരുന്നുണ്ട്. രണ്ടായിരത്തി നാലിൽ നെഹ്റു ട്രോഫിയിൽ ജേതാക്കളായവരാണ്. അന്ന് കുമരകം ടൗൺ ഗോൾഫ് ക്ലബ്ബ് വിജയിച്ചവരാണ്. പക്ഷേ ഇത് മൂലം ട്രോഫിയാണ്. ഇവിടെ കൈക്കരുത്തും മനക്കരുത്തും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ തികഞ്ഞ സ്പോർട്സ്മാൻ സ്പിരിറ്റില് ഞങ്ങൾ ഇതിലെ കടന്നു വരികയാണ്. അങ്ങനെ Cheruthana.